കോതമംഗലം പെരുമ്പാവൂർ റോഡിൽ ഓടക്കാലിക്ക് സമീപം കെഎസ്ആർടിസി ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരായ യുവാക്കൾക്ക് ദാരുണാന്ത്യം. കോതമംഗലം കുത്തുകുഴി സ്വദേശികളായ അജീഷ് കുമാർ, ദീപു എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച 3 മണിക്ക് ശേഷമായിരുന്നു അപകടം. അപകടത്തിന് പിന്നാലെ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഓടക്കാലിക്കും ചെറുകുന്നത്തിനുമിടയിലാണ് അപകടമുണ്ടായത്. കട്ടപ്പനയ്ക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസി ബസും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന കുത്തുകുഴി വലിയപാറ വടക്കേക്കര കുഞ്ഞുമോന്റെ മകൻ അജീഷ് കുമാർ, 24 വയസ്സ്, കുത്തുകുഴി പാറായിത്തോട്ടം മേലേത്ത് കുഞ്ഞച്ചന്റെ മകൻ ദീപു, 31 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. പോലീസ് എത്തിയാണ് മൃതദേഹങ്ങൾ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വളവിൽ ഓട്ടോറിക്ഷയെ മറികടക്കുകയായിരുന്ന കെഎസ്ആർടിസി ബസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ സിസിടിവി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സ്ഥിരം അപകട മേഖല കൂടിയാണിതെന്ന് നാട്ടുകാർ പറഞ്ഞു. വലിയ വാഹനങ്ങൾ അമിത വേഗതയിൽ പായുന്നതാണ് അപകടങ്ങൾക്ക് കാരണം. അധികാരികൾ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാറില്ലെന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
ഇവിടം സ്ഥിരം അപകട മേഖലയാണ്. വണ്ടി ഓവർ സ്പീഡായിട്ട് പോണ സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ട്രാൻസ്പോർട്ട് ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ടുപേർ തൽക്ഷണം മരിച്ചിട്ടുണ്ട്. ഇവിടെ ചെറുവണ്ടിക്കാരെ വലിയ വണ്ടിക്കാർ പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല. നമ്മൾ ഓട്ടോയ്ക്ക് നമ്മൾ വന്നാലും നേരെ ബസ് വന്ന് നമുക്ക് വളരെ അപകടാവസ്ഥയിലാണ് ഈ സ്ഥലം പോകുന്നത്. ഇത് അധികാരികളോട് പറഞ്ഞാലൊന്നും കാര്യങ്ങളില്ല. ഇവിടെ റോഡിന് മൊത്തത്തിൽ വീതി കുറവാണ്. അപ്പോൾ ഇന്നിപ്പോൾ കെഎസ്ആർടിസി ബസ് ഒരു ഇതിൽ ഓവർടേക്ക് ചെയ്താണ് ഇടിച്ചതെന്ന് പറയണു. രണ്ടുപേരും തൽക്ഷണം മരിച്ചു.
ഗൾഫിൽ ജോലിയിലായിരുന്ന ദീപു ഒരാഴ്ച മുമ്പാണ് നാട്ടിലെത്തിയത്. ഇവിടെ പുതിയ സംരംഭം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അജീഷ് കുമാർ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്നു. മൃതദേഹങ്ങൾ ശനിയാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. KCV news, Kothamangalam.